Hello guys, welcome or welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മളൊരു കോളേജിൽ പോണ ഒരു വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ Chrismas പരിപാടിക്കാണ്. പക്ഷേ ഈ വീഡിയോ ഇപ്പോഴാണ് കേട്ടോ വരുന്നത്. ഇത് കുറേ മുമ്പ് ഞാൻ എൻ്റെ ഫോണിൽ എടുത്ത് വെച്ച വീഡിയോസാണ്. ഞാനിപ്പോൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി നോക്കുമ്പോഴാണ് ഈ വീഡിയോസൊന്നും ഞാൻ എഡിറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കണത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഒക്കെ ഞാനിപ്പോൾ എന്താ അപ്ലോഡ് ആവണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ വിചാരിക്കും ഇതൊക്കെ എന്താ പഴയ വീഡിയോസ് എടുത്തിടുകയാണെന്നുള്ളത്. അങ്ങനെ തന്നെയാണ് ഗൈസ്, ഞാൻ മറന്നു പോയതാണ് കേട്ടോ ഇതൊക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിന്ന് കോളേജിൽ പോകാൻ വേണ്ടിയിട്ട് Chrismas ഡേ ആണ് കേട്ടോ, ഡേ ആയിരുന്നു കേട്ടോ അന്ന്. അപ്പം അന്ന് ഞാൻ കോളേജിൽ പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ഔട്ട്ഫിറ്റ് ഇട്ട് കണ്ട് ഞാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു മിറർ വെച്ചാണ് കേട്ടോ റെഡി ആവണത്.
അപ്പോൾ എൻ്റെ റെഡി ആവൽ കഴിഞ്ഞു കേട്ടോ. ഇനി എനിക്ക് ചായ കുടിച്ചിട്ട് ഷാളും കൂടെ ഇടാനുള്ളൂ. അപ്പോൾ കാര്യമായിട്ട് ഞങ്ങൾ പ്രോഗ്രാമിന് വെച്ചിട്ടാണ്, വലിയ പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഡ്രസ് കോഡും കാര്യങ്ങളൊന്നും സെറ്റാക്കിയിട്ടൊന്നുമില്ല. ഞാനെൻ്റെ കയ്യിലുള്ളൊരു റെഡ് ആൻഡ് വൈറ്റുള്ള ഒരു കോസ്റ്റ്യൂം എടുത്തിട്ട് തന്നെ ഉള്ളൂ കേട്ടോ. എന്താ പിന്നെ പ്രോഗ്രാമൊക്കെ ഉണ്ട്, പക്ഷേ ഞങ്ങളെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒന്ന് പ്രോഗ്രാമിന് പോവുക വരിക എന്നുള്ള ആ ഒരു ഇതേ ഉള്ളൂ, വേറെ പ്ലാനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ പോവാന്നാണ് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഷാളും കൂടെ ഇട്ടിട്ട് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാം കേട്ടോ. അപ്പോൾ എൻ്റെ കോസ്റ്റ്യൂം ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഫുൾ സ്ലീവിൽ വരുന്ന ഈ ഒരു ടോപ്പ്, ഇത്ര വലുപ്പമുള്ളൊരു കുർത്തി ടോപ്പ്, അതിക്കൊരു വൈറ്റ് പാൻറ്റ്. ഇതൊരു കോഡ് സെറ്റായിട്ട് വാങ്ങിയതാണ് കേട്ടോ. പക്ഷെ ഇതിലേക്കുള്ള പാൻറ്റ് ഇതല്ല, അതിലേക്കുള്ള പാൻറ്റ് വേറെ. പക്ഷെ അതിട്ടിട്ട് എനിക്കൊരു മേന കിട്ടണില്ല. അപ്പം ഞാൻ വൈറ്റ് ജീൻസ് തന്നെ എടുത്തിട്ടതാണ്. അപ്പം ഇതാണ് കോസ്റ്റ്യൂമ്. ഞാൻ ജസ്റ്റ് ഒരു പ്രോഗ്രാമിന് പോയി വരാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അല്ലാത്ത നമ്മൾ പ്രോഗ്രാമിന് എന്നുള്ള രീതിക്കുള്ള ഒരു കോസ്റ്റ്യൂമും കാര്യങ്ങളൊന്നും നമ്മൾ മേടിച്ചിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് പോവാൻ ടൈം ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന്
അങ്ങനെ ഗൈസ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടോ. എൻ്റെ ബാഗും ഇതൊക്കെ എടുത്ത് സാമഗ്രികളൊക്കെ എടുത്ത് ഞാൻ പോവാണ് ഗൈസ്. കുറച്ച് നടക്കാനുണ്ട് നമുക്ക് ബസ് കിട്ടണമെന്നുണ്ടെങ്കിൽ.
അങ്ങനെ നമ്മൾ ഫൈനലി വീട്ടിൽ നിന്ന് ഇറങ്ങുക കേട്ടോ. അപ്പോൾ കോളേജിലേക്ക് പോവാണ്.
അങ്ങനെ ഗൈസ് ഞാൻ ഫൈനലി കോളേജിലെത്തിയിട്ടോ. കോളേജിലെത്തിയപ്പോൾ ആ കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കട്ടെ, പ്രോഗ്രാമിൻ്റെ ആയതുകൊണ്ട് തന്നെ. പിന്നെ ഞാനും പക്ഷേ നേരത്തെ ക്ലാസ്സിലെത്തിയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുക്കാൻ വേണ്ടി നോക്കിട്ടോ. പക്ഷെ ഒന്നും അങ്ങോട്ടും നടന്നിട്ടില്ല. കുറേ അവിടെ റോസാപ്പൂവൊക്കെ പിടിച്ച് എന്തൊക്കെയോ വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കി. ലാസ്റ്റ് അങ്ങനെ വീഡിയോസും കാര്യങ്ങളും റീൽസൊന്നും ഞങ്ങൾക്ക് കിട്ടിയതേ ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ അഡ്ജസ്റ്റ് ആക്കിട്ടോ. അതിനുശേഷം അവിടെ താഴെ പ്രോഗ്രാമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളവിടെ വലിയ മൈൻഡൊന്നും കൊടുക്കാതെ നിൽക്കായിരുന്നു കേട്ടോ. അതിന് ഞങ്ങളങ്ങനെ ക്ലാസ്സിൽ നിന്നും പുറത്തുനിന്നൊക്കെ വെറുതെ അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ നേരം കഴിച്ചു കേട്ടോ. എൻ്റെ ഈ ഒരു കോസ്റ്റ്യൂമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനിത് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് എടുത്തതാണ് കേട്ടോ ഗൈസ്. പക്ഷേ അടപടലം മൂഞ്ചി എന്ന് പറഞ്ഞ ഒരവസ്ഥയായിട്ട് ഇൻസ്റ്റഗ്രാമിൽ നിന്നാകുമ്പോൾ നമ്മൾ നല്ലതൊക്കെ കിട്ടുന്നൊക്കെ വിചാരിച്ച് ഓർഡർ ആക്കിയതാണ്. അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്ത് ഓർഡർ ആക്കിയതാണ്. പക്ഷെ വന്നപ്പോൾ ഇതിൻ്റെ പാൻറ്റൊന്നും വലിയ മേനയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് എൻ്റെ കയ്യിലുള്ള ജീൻസും ഷോളൊക്കെ ഇട്ടിക്കാണ്ട് ആ ഒരു ടോപ്പ് അങ്ങനെ മുതലാക്കാമെന്ന് വിചാരിച്ച് ഈ ഒരു പ്രോഗ്രാമിന് ഇറക്കിയതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളെ ക്രിസ്മസിൻ്റെ ഓരോ മൊയിൻ്റെ പണികൾ. ഞങ്ങൾക്ക് കാര്യമായിട്ടൊരു പരിപാടി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ ടൈം വേസ്റ്റാക്കി കഴിച്ചു കേട്ടോ ഗൈസ്. അപ്പോൾ ബൈ, അപ്പോൾ ഇത്രയേ ഉള്ളൂ.